ഞാൻ ആദ്യം മാധു ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞ ആ വാചകങ്ങൾ അത് റിപ്പീറ്റ് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം ഇന്നത്തെ ദിവസം ഇങ്ങനൊരു ചർച്ചയ്ക്ക് പോകേണ്ടതുണ്ടോ എന്ന് ഞാൻ മനസ്സിൽ പലകുറി ചോദിച്ചപ്പോൾ അവസാനം ഞാൻ കണ്ടെത്തിയ ഉത്തരം അതല്ലാതെ നമ്മൾ മറ്റെന്താ ചെയ്യാറില്ല. കാരണം മാധു പറഞ്ഞ പോലെ തന്നെ ഇന്നീ ചർച്ച മാറ്റിവെച്ചാൽ ഒരുപക്ഷെ നാളെ ഇത്ര തീവ്രതയോടെ കേരളം ഒരുപക്ഷെ ഈ കാര്യങ്ങൾ ചിന്തിച്ചു എന്നിരിക്കില്ല. അതുകൊണ്ട് തന്നെ ആദ്യമായി ഇവിടെ മരണപ്പെട്ട കുടുംബാംഗങ്ങൾക്കും അവരുടെ സഹപ്രവർത്തകർക്കും അവരുടെ ബന്ധുമിത്രാദികളോടുള്ള നമ്മളുടെ വേദന നിറഞ്ഞ ആദരാഞ്ജലികൾ നമ്മൾ അർപ്പിക്കേണ്ടതുണ്ട്. രണ്ട്, ഇത്തരം ഒരു വേദന നിറഞ്ഞ സാഹചര്യം ഉണ്ടാകുവാൻ ഇടയായത് എങ്ങനെയാണ്, അല്ലെങ്കിൽ അത് തടയേണ്ടത് എങ്ങനെയാണ് എന്ന് നമ്മൾ ചിന്തിക്കുമ്പോഴാണ് ഇപ്പോൾ സൂചിപ്പിച്ച പല കാര്യങ്ങളും വരുന്നത്. തീർച്ചയായും നമുക്കറിയാം അവിടെ ഒരു വലിയ ദുരന്തമുണ്ടായിരിക്കുന്നു. ആ ദുരന്തത്തിന് എന്താണ് കാരണം, അല്ലെങ്കിൽ എത്രത്തോളം ശോചനീയമായിരുന്നു അവിടുത്തെ സ്ഥിതി എന്നത് നമുക്കറിയാം. ഇപ്പോൾ ഏതാണ്ട് 195 പേരെ ആണ് അവിടെ ആ ഒരു കെട്ടിടത്തിൽ താമസിപ്പിച്ചിരുന്നത്. അത്രയും പേരെ താമസിപ്പിക്കാനുള്ള നിയമപരമായ അനുമതി ഉണ്ടായിരുന്നു. എക്കോ വരുന്നുണ്ട്, ഒന്ന് കറക്റ്റ് ചെയ്യണേ.
പെട്ടെന്ന് പരിഹരിക്കാം, പെട്ടെന്ന് പരിഹരിക്കാം. പ്രൊഡ്യൂസർ ശ്രദ്ധിക്കണേ, അങ്ങേക്ക് തുടരാം.
അപ്പോൾ അത്രയും പേർക്ക് താമസിക്കാൻ സൗകര്യമുണ്ടായിരുന്നോ, അതിന് അനുമതി ഉണ്ടായിരുന്നോ എന്നുള്ളൊക്കെ കാര്യം നമ്മൾ ചർച്ച ചെയ്യേണ്ടതാണ്. ഏതായാലും അതിനുള്ള അന്വേഷണം അവിടെ അഹമ്മദി മുനിസിപ്പൽ കോർപ്പറേഷൻ നടത്തുന്നുണ്ട്. ചിലരൊക്കെ അറസ്റ്റിലാണെന്നൊക്കെ ഞാൻ അറിയുന്നത്. അപ്പോൾ അക്കാര്യത്തിലേക്ക് ഞാൻ പോകാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഇന്ന് സംസ്ഥാനത്ത് നിന്ന് പോകുന്ന പ്രവാസികൾക്ക് മറ്റ് രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങളിൽ ഒരു മനുഷ്യന് വേണ്ടുന്ന രീതിയിലുള്ള സാഹചര്യം കിട്ടുന്നില്ല, അവർക്ക് ജീവിക്കേണ്ട സാഹചര്യം കിട്ടുന്നില്ല എന്നുള്ളത് ഇത് മാത്രമല്ല, പല കുറി നമ്മൾക്ക് അനുഭവമുള്ളതാണ്. ഒരുപക്ഷെ ഇന്ന് കേരളത്തിൽ താമസിക്കുന്ന പല മറ്റ് അന്യസംസ്ഥാന അതിഥി തൊഴിലാളികളും അനുഭവിക്കുന്നതിന് സമാനമായ ജീവിത സാഹചര്യം ഇന്ന് പല രാജ്യങ്ങളിലും പോകുന്ന മലയാളികൾക്കുമുണ്ട് എന്നുള്ളത് അറിയാത്തവരല്ല സർക്കാർ. ഞാൻ പറഞ്ഞ കേന്ദ്ര സർക്കാരായാലും സംസ്ഥാന സർക്കാരിലും ഇത് അറിയുന്നുണ്ട്, അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ അറിയുന്നുണ്ട്. പക്ഷേ എങ്കിലും നിരന്തരമായി വിദേശ രാജ്യങ്ങളിലേക്ക് അധികമൊന്നും ശമ്പളം ഇല്ലാഞ്ഞിട്ട് പോലും പോകുന്ന ഒരു സാഹചര്യവുമുണ്ട്. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കണം. കാരണം അന്യരാജ്യങ്ങളിൽ പോയി തൊഴിൽ ചെയ്യുന്നവർക്ക് ആ ഒരു മനുഷ്യന് കിട്ടുന്ന സാഹചര്യം അല്ലെങ്കിൽ അവന് കിട്ടുന്നൊരു ബേസിക് അമ്യൂണിറ്റീസ് കിട്ടുന്നുണ്ടോ എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. അത് പ്രത്യേകിച്ച് ഈ അറബ് രാജ്യങ്ങളിൽ ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം രാജ്യങ്ങളിൽ തൊഴിലിന് പോകുന്നവർക്ക്, അവർക്ക് ഇപ്പം ഇവർക്കൊക്കെ താമസിക്കാനെങ്കിലും ചില വിസകൾ കിട്ടുന്നുണ്ട്. മറ്റു പലരുടെയും കാര്യം ഇതിനേക്കാൾ വിഷമം നിറഞ്ഞതാണ്. അതുകൊണ്ട് ആ കാര്യങ്ങളിലെങ്കിലും ശക്തമായ നടപടി വേണം. തൊഴിൽ വിസ നൽകിക്കൊണ്ട് ഇത്തരം വഞ്ചന നടത്തുന്ന ആളുകൾക്കെതിരെയും ശക്തമായ നടപടി വേണം. ഒരു സംശയവുമില്ല, അതിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരും ഉദ്യോഗസ്ഥരും കുറച്ചുകൂടി ശക്തമായ നിലപാടുകൾ സ്വീകരിക്കണം എന്നുകൂടി ഞാൻ ഈ തരുണത്തിൽ ആവശ്യപ്പെടാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഇവരെല്ലാം മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിൽ ഒരുപക്ഷെ തൊഴിൽ കിട്ടാഞ്ഞിട്ട് മാത്രമല്ല പോയത്, കുറച്ചുകൂടി നല്ല ജീവിത സാഹചര്യമൊക്കെ ആഗ്രഹിച്ചു പോയ ഒരു സാധാരണ മലയാളിയുടെ മനസ്സാണ്. കാരണം ഇവിടെയും കേരളത്തിലൊക്കെ ചെറിയ ശമ്പളം കിട്ടുന്നുണ്ട്. അപ്പോൾ അവരെ പോലും ചൂഷണം ചെയ്യുന്ന, സാമാന്യത്തിലധികം വിദ്യാഭ്യാസമുള്ള അവരെ പോലും ചൂഷണം ചെയ്യുന്ന ഒരു സംവിധാനം, ഒരു സിസ്റ്റമാണ് ഇവിടെ മറ്റുള്ള അന്യ രാജ്യങ്ങളിൽ നിലനിൽക്കുന്നതെങ്കിൽ, പ്രത്യേകിച്ച് മലയാളികളെയും കേരളികളെയും ചൂഷണം ചെയ്യുന്നുവെങ്കിൽ അതിനെതിരെ ശക്തമായ നടപടിയെടുക്കണം. അതിനെതിരെയുള്ള ഒരു എല്ലാ രാഷ്ട്രീയവും മാറ്റി നിർത്തിക്കൊണ്ട് കേന്ദ്രവും സംസ്ഥാനവും നടപടികൾ എടുക്കണം എന്ന് തന്നെയാണ് ഞാൻ ആവശ്യപ്പെടുന്നത്.
ശരി.